തീർച്ചയായിട്ടും ദേശീയ ഏജൻസി അന്വേഷണം നടത്തണം എന്ന് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരുക്കുകയും ചെയ്തു. ഞാനും ആദ്യത്തെ പത്രസമ്മേളനത്തിൽ തന്നെ തൃശൂരിലെ പ്രസ് ക്ലബിൽ ഞാൻ പറഞ്ഞിരുന്നു, ദേശീയ ഏജൻസിക്ക് ഹോം മിനിസ്റ്റർ അമിത്ഷാജിക്ക് നേരിട്ട് തന്നെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് എത്ര ദിവസത്തെ കാലതാമസം എന്നുള്ളതല്ല, ഈ കാര്യത്തെക്കുറിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ രീതിയിൽ ഈ മയക്കുമരുന്ന് മാഫിയയെയും അതുപോലെ തന്നെ കള്ളക്കടത്തു സംഘത്തെയും കൊട്ടേഷൻ സംഘത്തെയും കേരളത്തിൽ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അത് നിയന്ത്രണ വിധേയമാകണം. നമ്മളെല്ലാം തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുമ്പോ ഇവരൊക്കെ അഴിമതി, കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് കേരളത്തിൽ വിഹരിക്കാൻ സമ്മതിക്കില്ല എന്ന് സഖാക്കൾ തന്നെ പ്രഖ്യാപിച്ചല്ലോ. അതല്ലേ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടത്? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവരുടെ ചങ്കാണ് പുന്നപ്ര. രക്തസാക്ഷി മണ്ഡപം നിൽക്കുന്ന സ്ഥലം ഉൾപ്പെടെ എനിക്ക് അവിടെയാണ് മത്സരിക്കാനുള്ള നിയോഗമുണ്ടായത്. ആലപ്പുഴയിലും പുന്നപ്രയിലുമെല്ലാം ആ രക്തസാക്ഷി മണ്ഡപങ്ങളിൽ ഉൾപ്പെടെ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ സാധിച്ചത് സഖാക്കന്മാര് ഈ പാർട്ടിയിൽ നിന്ന് ഉപചാരം ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നല്ലെടുക്കേണ്ട തീരുമാനമെന്ന് പറയുന്നത് ഇനി ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടി സത്യത്തിനും ധർമ്മത്തിനും നീതിബോധത്തിനും വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയിലേക്ക് ബാക്കിയുള്ള സഖാക്കന്മാര് കൂടി കടന്നു വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ദേശീയ ഏജൻസി കള്ളക്കടത്തിനെ കുറിച്ച് അന്വേഷണം നടത്തിയിട്ട് ഫയല് അവസാനിപ്പിച്ചിട്ടില്ല. ആ ധാരണയൊന്നും പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ട. അത് അവസാനിപ്പിച്ചിട്ടില്ല. കരുവന്നൂർ കേസ് ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ടാണ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊണ്ടുപോയത്. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചിദംബരത്തെക്കുറിച്ച് മാസങ്ങളോളം അന്വേഷണം നടത്താൻ സാധിച്ചുവെങ്കിൽ കേരളത്തിൽ കാലതാമസം എന്നുള്ളത് ഒരു വിഷയമായിട്ട് ആരും കണക്കാക്കേണ്ട. ഇതിനെല്ലാം തന്നെ നടപടിക്രമങ്ങൾ ഉണ്ടാകും. അത് കേരളത്തിലെ നമ്മളെയാണ് ഇവരെല്ലാവരും ചേർന്ന് ചതിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും തുടരാനുള്ള അവകാശമില്ല, രാജിവെച്ച് പോകണം എന്നുള്ളത് തന്നെയാണ്. കരുവന്നൂർ കേസ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണത്തിനും തയ്യാറാകാതെ അവിടെ രണ്ട് പാവപ്പെട്ട സി പി ഐയുടെയും സി പി ഐ എമ്മിന്റെയും പ്രാദേശിക നേതാക്കളായിട്ടുള്ള രണ്ട് സ്ത്രീകളെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലടച്ച് അവരെ അകത്ത് കിടത്തിയിട്ട് ഈ കരുവന്നൂർ കേസിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പരിശ്രമിച്ച സമയത്ത് നാലല്ല അഞ്ചിലധികം തവണ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാട്ടിലെ തൃശൂരിലെ ജനങ്ങളുടെ പേപ്പറുമായി പെറ്റീഷനുമായി ഡൽഹിയിൽ എത്താനുള്ള ഒരു നിയോഗമുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആദരണീയനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപി, അദ്ദേഹം കി- മണി കിലോമീറ്ററുകൾ ഞങ്ങൾ എല്ലാവരും കൂടി നടന്നപ്പോ, അദ്ദേഹം ഒന്ന് വേർത്തപ്പോ എന്തായിരുന്നു കേരളത്തിലെ ചില ആളുകൾ ട്രോളിയത്? എന്നാൽ ആ മനുഷ്യൻ തീരുമാനമെടുത്തു. മു- നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞല്ലോ, കരുവന്നൂർ കേസിലെ ഒരാളുടെയും ഒരു ചില്ലിക്കാശ് പോലും നഷ്ടപ്പെടില്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചുവെങ്കിൽ ഞങ്ങളെടുത്തിട്ടുള്ളത് ഒരു വ്രതമാണ്. ആ വ്രതം ഭാരതീയ ജനതാ പാർട്ടിക്കാരനെ എത്രയും പെട്ടെന്നൊന്ന് ഞങ്ങളുടെ സമരവും ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ പ്രവർത്തനവും അവസാനിപ്പിക്കാമെന്നുള്ള ധാരണ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവസാനിക്കാൻ പോകുന്നില്ല. നീതി കിട്ടുന്നത് വരെ പോരാട്ടം മുന്നോട്ട് പോകും.